അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ സഫിയ റളിയല്ലാഹു അൻഹ قالت قال رسول الله صلى الله عليه وسلم من أتى عرافا فصدقه بما يقول لم تقبل له صلاة 40 يوما. റവാഹു അഹമ്മദ്. ഇമാം അഹമ്മദ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സഫിയ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് വേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി സഫിയ റളിയല്ലാഹു അൻഹ പറയുന്നു, മൻ അത്താ അറാഫൻ, ആരെങ്കിലും ഒരു ജ്യോത്സ്യനരികിൽ ചെല്ലുകയും ഫസദ്ദഖഹു ബിമാ യഖൂൽ, അവൻ പറയുന്നത് സത്യപ്പെടുത്തുകയും ചെയ്താൽ ലം തുഖ്ബൽ ലഹു സലാത്തു 40 യൗമ, അവൻ്റെ 40 ദിവസത്തെ നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. ആരെങ്കിലും ഒരു ജ്യോത്സ്യൻ്റെ അടുക്കൽ പോവുകയും അയാളോട് എന്തെങ്കിലുമൊക്കെ അന്വേഷിക്കുകയും എന്നിട്ടവൻ പറയുന്നത് സത്യപ്പെടുത്തുകയും ചെയ്താൽ 40 ദിവസത്തെ നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. നമസ്കരിക്കുന്നതാരാ? വിശ്വാസികളാണ് അല്ലേ? അല്ലാത്തവർ നമസ്കരിക്കാറില്ലല്ലോ. അപ്പം ഈ 40 ദിവസത്തെ നമസ്കാരം സ്വീകരിക്കപ്പെടാത്ത ഒരവസ്ഥയിൽ നമ്മളവിടെ പോയി പറഞ്ഞ കാര്യം ചെയ്തിട്ട് അത് വിശ്വസിച്ച് നടന്നാൽ, നിസ്കരിക്കുകയും കൂടി ചെയ്താൽ അതിൻ്റെ ഇടയിൽ മരിച്ചു പോയുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ഇതൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. നമ്മളെല്ലാവരും ഭാവി സുരക്ഷിതമായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ ആഗ്രഹിക്കണം. ഭാവി എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ചുകൂടാ. ആശങ്കകളില്ലാത്ത നാളെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനാൽ തന്നെ ഭാവിയെക്കുറിച്ച ജിജ്ഞാസ നമുക്ക് സ്വാഭാവികമാണ്. തൻ്റെ പ്രതീക്ഷകൾ പൂർത്തീകരിക്കപ്പെടുമോ, ആശകൾ നിറവേറ്റപ്പെടുമോ, ഐശ്വര്യം പൂവണിയുമോ, വന്നു ചേരുമോ, തടസ്സങ്ങൾ തട്ടിമാറ്റപ്പെടുമോ, നീങ്ങിക്കിട്ടുമോ എന്നെല്ലാമുള്ള ആകുലതകളോടെയാണ് ഓരോ മനുഷ്യനും കഴിഞ്ഞു വരുന്നത്. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഭൗതിക ജീവിതത്തിലെ ഭാവി അവനത്ര കാര്യമാക്കില്ല. കാരണം തനിക്ക് നാളെ എന്ത് സംഭവിച്ചാലും അത് അള്ളാഹുവിൻ്റെ ഹിതമനുസരിച്ചായിരിക്കുമെന്ന് മനസ്സുറപ്പുമായാണ് ഒരു വിശ്വാസി കഴിയുന്നത്, കഴിയേണ്ടത്. നമ്മളങ്ങനെ ആകുന്നുണ്ടോ എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കണം. തന്നെയുമല്ല, ഒരു വിശ്വാസിയുടെ ആശങ്ക മരണാനന്തര ഭാവിയെക്കുറിച്ചായിരിക്കും. അതാണ് യഥാർത്ഥ ജീവിതമെന്ന് വിശ്വസിക്കുന്ന സത്യവിശ്വാസിക്ക് ഭൗതിക ജീവിതത്തിലെ ഭാവി പ്രശ്നങ്ങളൊക്കെ നിസ്സാരമായേ തോന്നൂ. നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നുള്ള പരീക്ഷണവും അനുഗ്രഹവുമാണെന്ന് വിശ്വസിക്കുന്നവനെ ഭാവി എങ്ങനെ ആശങ്കപ്പെടുത്താനാണ്? അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനശ്വരമായ ഒരു ഭാവിയെക്കുറിച്ച ബോധമില്ലാത്തതിനാൽ നശ്വരമായ ഭാവിയിലാണ് അവൻ്റെ ആശങ്ക മുഴുവനും പ്രതീക്ഷ മുഴുവനും. ആരോഗ്യം, കാലവിപത്തുകൾ, അപകടങ്ങൾ, ആയുസ്, ജോലി, സ്ഥാനക്കയറ്റം, സാമ്പത്തിക ഐശ്വര്യം, ആരോഗ്യം തുടങ്ങിയവയെക്കുറിച്ചായിരിക്കും എപ്പോഴും അവന് ആധി. ഇവയൊക്കെ എങ്ങനെ ആയിരിക്കുമെന്നറിയാനുള്ള അസ്വസ്ഥത അവനെക്കൊണ്ട് പലതും ചെയ്യിക്കും. ആ ചെയ്യിക്കുന്ന കൂട്ടത്തിൽ ഒന്നാണ് ഭാവി പ്രവാചകരെന്ന് പ്രവചിക്കുന്നവരെന്ന്, ഭാവി പ്രവചിക്കുന്നവരെന്ന് അവകാശപ്പെടുന്നവരുടെ അരികിലേക്ക് നയിക്കപ്പെടുന്നത് അത്തരക്കാരെയാണ്. പലതരം ഭാവി പ്രവചിക്കുന്ന ആൾക്കാരുണ്ട്. വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ച് മോഹന പ്രതീക്ഷ നൽകുന്നവരും ദോഷപ്രവചനം നടത്തി അതിൻ്റെ പരിഹാരകനായി സ്വയം അവകാശപ്പെടുന്നവരും എന്നിട്ട് ജനങ്ങളെ ചൂഷണം ചെയ്യുന്നവരും ഏറെ സുലഭമായി നമുക്ക് കാണാം. ആർക്കും പിടികൊടുക്കാത്ത വിധം മൊഴി വഴക്കമുള്ളവനായിരിക്കും ഇത്തരക്കാരായ ആളുകൾ. നന്മയായാലും തിന്മയായാലും തങ്ങളിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കും വിധമേ അവരിൽ നിന്ന് പ്രതികരണമുണ്ടാവൂ എന്നതാണ് ഇത്തരക്കാരുടെ കഴിവും ട്രിക്കും. മനുഷ്യരുടെ വിശ്വാസ ദൗർബല്യത്തെ, ദുർബല വിശ്വാസത്തെ ചൂഷണം ചെയ്യുന്ന ഇവരെ തിരിച്ചറിയാതെ അത്തരക്കാരെ തോളിലേറ്റി നടക്കുന്നവരാണ് അധികം ആളുകളും. രാഷ്ട്രീയക്കാരും മന്ത്രിമാരും പിന്നെ നിയമപാലകരും വിധികർത്താക്കളും സാധാരണക്കാരനും എല്ലാം ഈ പട്ടികയിൽ വരുന്നുണ്ട്.
വിശ്വാസ അന്ധത ബാധിച്ചവർക്കിടയിൽ ഇവർക്കുള്ള സ്ഥാനം വളരെ വലുതാണ്. പുരോഗമന ചിന്തയുണ്ടെന്ന് കൊട്ടിഘോഷിക്കുന്നവർ പോലും ഇത്തരക്കാരായ ഭാവി പ്രവചിക്കുന്നവരുടെ ആശീർവാദത്തിന് കാത്തുകെട്ടി ഭക്തി പുരസരം നിലകൊള്ളുന്നത് നാം കാണുന്ന ഒരു ദുരന്തമാണല്ലോ. ശാസ്ത്രത്തിൻ്റെ വളർച്ചയിൽ വലിയ പങ്ക് വഹിക്കുന്ന ശാസ്ത്രജ്ഞന്മാർ പോലും ഇത്തരം അന്ധവിശ്വാസങ്ങളുടെ ബലിയാടുകളാണ്. ഇസ്ലാം ഇത്തരം വിശ്വാസ ആഭാസങ്ങളെ തീർത്തും നിരാകരിക്കുന്നു. വിശ്വാസം സംശുദ്ധവും കുറ്റമറ്റതുമായിരിക്കണമെന്നതാണ് ഇസ്ലാമിൻ്റെ പ്രഥമവും പ്രധാനവുമായ പാഠം. തൗഹീദിൽ മായം ചേർക്കുന്ന പലതരം കാര്യങ്ങളിൽ ഒന്നായാണ് ഇത്തരം വിശ്വാസത്തെ ഇസ്ലാം കാണുന്നത്. ജ്യോത്സ്യൻ, മഷിനോട്ടക്കാരൻ, ഹസ്തരേഖാശാസ്ത്രജ്ഞൻ, പ്രവാചകൻ, മുഖലക്ഷണ പ്രവചകൻ, മനുഷ്യദൈവങ്ങൾ, മഷിനോട്ടക്കാരൻ, ബാബമാർ, ബീവിമാർ തുടങ്ങിയ വിശേഷണങ്ങൾ അറിയപ്പെടുന്ന വ്യാജന്മാരെയെല്ലാം തീർത്തും തള്ളിപ്പറയുന്ന സന്ദേശമാണ് ഇസ്ലാം. ഭാവി പ്രവചകരിൽ വിശ്വാസമർപ്പിക്കുന്നതിനെ മഹാപാതകമായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഭാവി പ്രവചകരിൽ അഭൗതികമായൊരു വിശ്വാസമാണ് ഭക്തരും അനുയായികളും വെച്ചു പുലർത്താറുള്ളത്. അവരുടെ നിർദ്ദേശമനുസരിച്ച് മാത്രമേ അവർ ഏത് കാര്യങ്ങൾക്കും നാന്ദി കുറിക്കുകയുള്ളൂ. ശുഭകാര്യങ്ങൾക്ക് പ്രത്യേകിച്ച്. ഒരു ശുഭകാര്യം തുടങ്ങാൻ ആലോചിച്ച് ഇത്തരക്കാരുടെ അടുക്കൽ ചെന്നാൽ അതിപ്പോൾ വേണ്ട എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് അടുത്ത നല്ല സമയത്തിന് വേണ്ടി ഇവരുടെ ഉപദേശത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ് പലരും. ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ പെട്ടുകൊണ്ട് പലരും നിർമ്മിച്ച വീട് പൊളിച്ചു മാറ്റുന്നു, വിവാഹബന്ധം വേണ്ടെന്ന് വെക്കുന്നു, യാത്ര തന്നെ മാറ്റിവെക്കുന്നു. അങ്ങനെ പലതും പലതും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. ഇവിടെ അള്ളാഹുവിലുള്ള തവക്കുലിലാണ് മായം കലർത്തുന്നത് എന്ന ബോധം ഇത്തരം അന്ധവിശ്വാസങ്ങൾ ഉൾക്കൊള്ളുന്നവരുടെ മനസ്സിലുണ്ടാകണം. ഗൈബിയായ അദൃശ്യമായ കാര്യത്തിലുള്ള വിശ്വാസം, ആ ചാഞ്ചാട്ടം, ആ വിശ്വാസത്തിൽ ഉള്ള ചാഞ്ചാട്ടം നമ്മളെ കൊണ്ടുപോകൽ ശിർക്കിലേക്കാണ്.
അങ്ങനെ അവരെ കൊണ്ടുപോയി അവിടെ എത്തിക്കും പിശാച്. ഭൂതവും ഭാവിയും വർത്തമാനവുമെല്ലാം ഒരുപോലെ അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. അവനാണ് ത്രികാലജ്ഞാനി എന്ന് പറയുന്നത്. വേറെ ആർക്കും ആ കഴിവില്ല. അവൻ്റെ നിയന്ത്രണത്തിൽ വല്ല സ്വാധീനവും ചെലുത്താനോ ഭാവി കാര്യങ്ങളിൽ നിന്ന് വല്ലതും അറിയാനോ ഒരു വ്യക്തിക്കോ ശക്തിക്കോ സാധ്യമല്ല. അത് നമ്മൾ പേരിട്ട് വിളിക്കുന്ന ഔലിയാക്കന്മാരെന്നും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അടുക്കൽ സാമീപ്യം സിദ്ധിച്ചവരെന്നും ഒക്കെ പറയുന്നവരായിരുന്നാലും ശരി, സമുന്നതരായ പ്രവാചകർക്കോ അള്ളാഹു അനുഗ്രഹിച്ച ഔലിയാക്കൾക്കോ ഇത്തരമൊരു കഴിവോ സവിശേഷതയോ ഇല്ല. വളരെയേറെ ഗൗരവത്തോടെ ഇസ്ലാം ഈ വിഷയം പറഞ്ഞിട്ടും ഭാവി പ്രവചകരുടെ മുമ്പിൽ വരി നിൽക്കുന്നവരിൽ മുസ്ലിം വേഷധാരികളാണും പെണ്ണും ഒക്കെ ഉൾപ്പെടുന്നു എന്നത് ലജ്ജാകരമായ ഒരു കാര്യമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. പൊതുവേദികളിൽ ആഭാസ വസ്ത്രധാരണം നടത്തി മതേതരരാവുന്ന മുസ്ലിം സ്ത്രീകൾ ജ്യോത്സ്യന്മാരുടെ മുമ്പിൽ ഹിജാബ് ധരിച്ചു പോകുന്നത് കാണുമ്പോൾ ഉളവാകുന്ന വികാരമെന്തെന്ന് പറഞ്ഞറിയിക്കാൻ പ്രയാസമാണ്. മതത്തെ പരിഹസിച്ചേ അടങ്ങൂ എന്നാണ് ഇത്തരക്കാരുടെ വാശി. തനിക്ക് അള്ളാഹു പോരാ എന്ന് പറയാതെ പറയുന്ന ഇത്തരക്കാരുടെ നമസ്കാരം സ്വീകരിക്കപ്പെടാതിരിക്കുമെന്നത് അതിൽ നിന്ന് അകലം പാലിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തിലേക്ക് വെളിച്ചം വീശുന്നു. വസ്തുനിഷ്ഠമായി കാര്യം മനസ്സിലാക്കുക. അള്ളാഹുവിൽ മാത്രം തവക്കുൽ ചെയ്തുകൊണ്ട് ഖളാ ഖദറിൽ ദൃഢമായി വിശ്വസിച്ചുകൊണ്ട് മുന്നേറുക. വിജയം അവിടെ മാത്രമേ ഉള്ളൂ. മറ്റേതൊക്കെ പരാജയമാണ് ഇഹത്തിലും പരത്തിലും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.